പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് ജോലിക്ക് പോയില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസവും അതിന് മുമ്പത്തെ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞില്ലേ എന്തൊക്കെയോ ശരീരത്തിന് അസ്വസ്ഥതകളാണെന്ന്. ഇന്നലെ ആണെങ്കിൽ ഉച്ച വരെയൊക്കെ ഒരുവിധമൊക്കെ ഞാൻ കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ഉച്ച കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര തളർച്ചയായിരുന്നു. ശരീരം അങ്ങ് അങ്ങനെ ഞാൻ നിൽക്കാൻ പറ്റാത്ത പോലെ ക്ഷീണം. പിന്നെ ഞാൻ കുറേ കുറേ നേരം കിടന്ന് അത് കഴിഞ്ഞിട്ടാണ് ഒരു നാലരയൊക്കെ ആയപ്പോഴാണ് പിന്നെ എഴുന്നേറ്റതും പിന്നെ ഒരു ചായ കുടിച്ചു. പിന്നെ ഇങ്ങോട്ട് പോരാൻ നേരത്ത് വണ്ടി ഓടിക്കാനൊക്കെ എനിക്ക് പ്രയാസമായിരുന്നു. വന്ന് എന്താ എന്തെങ്കിലും ജോലി ഉണ്ടായിരുന്നു ഇന്നലെ, ഓർക്കുന്നില്ല. എങ്ങനെ ഞാൻ ആ എന്നിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു, പച്ചക്കറിയൊക്കെ. അതൊക്കെ വാങ്ങിച്ചു. എങ്ങനെയാണ് അതൊക്കെ വാങ്ങിക്കാൻ പോയെന്നൊന്നും എനിക്കറിയില്ല. അതൊക്കെ എടുത്ത് വാങ്ങിച്ചെടുത്ത് വീട്ടിലെത്തി. എന്നിട്ട് ഇന്നലെ ഞാനൊരു വീഡിയോ ഒക്കെ ആണെങ്കിൽ അപ്ലോഡ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് ഷെഡ്യൂളാക്കി വെച്ച് വെച്ചിട്ട് ഒരു ഒമ്പതര പത്ത് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് കിടന്നു. അല്ലെങ്കിൽ നമ്മൾ കിടക്കുമ്പോൾ പതിനൊന്നര മണിയൊക്കെ ആവും ഞാൻ ഉറങ്ങാൻ കിടക്കുമ്പോൾ. അപ്പം അങ്ങനെ നേരത്തെ കിടന്നു ഇന്നലെ. രാത്രിയിലൊക്കെ എനിക്ക് എഴുന്നേറ്റിരിക്കണമെന്ന് തോന്നി. അസ്വസ്ഥത അസ്വസ്ഥത എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് പറയാനറിയത്തില്ല കേട്ടോ. ഈ നെഞ്ചിടിപ്പ് കൂടുന്ന പോലെ തോന്നും ഇടയ്ക്ക്. അന്നേരം എനിക്ക് ഭയങ്കര പരവേശം തോന്നും, അങ്ങനെയൊക്കെയാണ്. ഇന്നതുകൊണ്ട് ഞാൻ വിചാരിച്ചു കുറച്ചൊക്കെ കിടക്കുകയും റെസ്റ്റ് എടുക്കുകയൊക്കെ ചെയ്യാം എന്ന് വിചാരിച്ചുകൊണ്ട് ഇന്ന് പോയില്ല. രാവിലെ ഞാൻ മോനിക്കുട്ടിനോട് പറഞ്ഞൊന്നുമില്ല കേട്ടോ, അമ്മ പോകുന്നില്ലെന്നൊന്നും. പിന്നെ പോകാമെന്നൊക്കെ വിചാരിച്ചു. രാവിലെ കഴിച്ച് കാപ്പി കുടിയൊക്കെ കഴിയുമ്പം എനർജി തോന്നുവാണെന്നുണ്ടെങ്കിൽ പോകാം എന്ന് വിചാരിച്ചു. പക്ഷേ എനിക്കങ്ങ് വയ്യാത്തതുകൊണ്ട് ഞാൻ പോയില്ല. ഇന്നെന്തായാലും റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു ഇവിടെ ഇരുന്ന് കിടക്കുമായിരുന്നു. മോനുകുട്ടനെ വിട്ടത് കഴിഞ്ഞ് അമ്മയും കുക്കും കൂടി ഇങ്ങോട്ട് വന്ന് അവർ പോയി കഴിഞ്ഞപ്പോഴേ ഞാൻ കയറി കിടന്നു. ഒന്നും ഉണ്ടാക്കിയൊന്നുമില്ല കേട്ടോ, ചോറൊന്നും വെച്ചില്ല. കപ്പയൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. എന്താണെന്നറിയാമോ, പാൽക്കപ്പയുടെ റെസിപ്പികൾ ഒരുപാട് ഞാൻ വീഡിയോ ഒക്കെ കാണാറുണ്ട്, പക്ഷെ ഞാൻ കഴിച്ചിട്ടില്ല. അത് ഉദ്ദേശിച്ചാണ് ഞാൻ കപ്പ വാങ്ങിച്ചുകൊണ്ട് വന്നത്, പക്ഷെ എടുത്തില്ല. അപ്പം എനിക്ക് ഉച്ചയ്ക്ക് കഴിക്കാൻ ഇച്ചിരി ചോറൊക്കെ ഇരിപ്പുണ്ട്, അതൊക്കെ ഞാൻ എടുത്ത് ഫ്രിഡ്ജിലിരിക്കുമായിരുന്നു, എല്ലാം എടുത്ത് വെളിയിലോട്ട് വെച്ചേക്കുന്നു. രാവിലെ ഏത്തപ്പഴം ഉണ്ടായിരുന്നു, അത് വെച്ച് ഞാനൊരു ഇലയുടെയൊക്കെ ഉണ്ടാക്കി കഴിച്ചു. മരുന്നൊക്കെ കഴിച്ചിട്ട് കയറി കിടന്നത്. ഉച്ചയ്ക്ക് മരുന്നുണ്ട്, അതുകൂടെ കഴിച്ചാലേ പറ്റുള്ളൂ. ഞാൻ വിചാരിച്ചു ഇച്ചിരി ചോറുണ്ടിട്ട് മരുന്ന് കഴിക്കാം എന്ന് വിചാരിച്ച് എഴുന്നേറ്റ് വന്നതാണ്. അതുകൂടി കഴിച്ച് നോക്കിയിട്ട് കുറവില്ലെങ്കിൽ വൈകിട്ട് ഡോക്ടറെ കാണാൻ പോകണം. എൻ്റെ എന്താ പറയുക, ഈ ട്രീറ്റ്മെൻറ്റ് ഹിസ്റ്ററിയൊക്കെ അറിയാവുന്ന ഡോക്ടേഴ്സൊന്നുമില്ല. അങ്ങനെ എനിക്ക് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഡോക്ടർ തന്ന മെഡിസിനാണ് ഞാനിപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നത്. ആ ഡോക്ടർ മരിച്ചുപോയി. ഇനിയൊരു പുതിയ ഡോക്ടറെ കാണണം. നമുക്ക് തളർച്ച തോന്നുന്നതുകൊണ്ട്, ശരീരത്തിനൊരു ബലം തോന്നാത്തത് കൊണ്ടാണ് വണ്ടി ഓടിക്കാനൊക്കെ പ്രയാസം കേട്ടോ. ഒരു ഓട്ടോ ഇവിടെ വിളിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചാണ് മോനിക്കുട്ടൻ സ്കൂളിൽ നിന്ന് വന്നിട്ട് ട്യൂഷനൊക്കെ ആക്കിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. നല്ല കാറ്റും നല്ല വെയിലും, മുറ്റം നിറയെ കരിയിലയാണ്, ചുറ്റും റബ്ബറാട്ടോ. ആ റബ്ബറിൻ്റെ കരിയില മുഴുവൻ മുറ്റത്ത്. ചോറിച്ചിരി ഇരിപ്പുണ്ട് ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്, ഞാനത് വാർത്തിടാന്ന് കണ്ടുകൊണ്ട് വെച്ചതാണ്. പിന്നെ മെഴുക്കുവരട്ടിയും പിന്നെ കറിയുണ്ട്, ഒരു മത്തി വറുത്തതുമുണ്ട്, അത് മതി. പിന്നെ മത്തി വറക്കാനൊക്കെ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്, ഞാൻ എടുത്തില്ല കേട്ടോ. ഉച്ചയ്ക്കലത്തെ കഴിച്ചിട്ട് ഗുളികയും കൂടെ കഴിച്ച് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. രാവിലെ ഏത്തപ്പഴം കൊണ്ട് അട ഉണ്ടാക്കിയെന്ന് പറഞ്ഞില്ലേ, ഞാനത് റെസിപ്പി ഇടാം കേട്ടോ. ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കിയത് നിങ്ങൾ ചെയ്തിട്ടുള്ളതാണ്, എന്നാലും ഞാനിത് എങ്ങനെയാണ് ഉണ്ടാക്കിയത് നല്ലതായിരുന്നു കേട്ടോ. ഞാൻ മോനിക്കുട്ടനെ വെച്ചേക്കുവാണ്. മോനിക്കുട്ടൻ വൈകിട്ട് വരുമ്പോൾ അല്ലെങ്കിൽ വേറൊന്നും ഇരിപ്പില്ല. ഇന്നലെ ഗോപിക തന്നതാണ് ഡ്രാഗൺ ഫ്രൂട്ട് ജ്യൂസ് അടിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു, അല്ലാതെ കഴിക്കാൻ ഇതിൻ്റെ ഈ ഇതുപോലെ പച്ച വരുന്നത് അകത്ത് വെള്ളയായിരിക്കുമേ. അത് ഞാൻ അല്ലാതെ വാങ്ങിച്ച് കഴിച്ചു നോക്കിയിട്ട് എനിക്കിഷ്ടപ്പെട്ടില്ല, ഒരു രുചിയില്ലായിരുന്നു. അപ്പം ആ വീഡിയോ ഇട്ടപ്പോൾ ഒത്തിരി പേര് പറഞ്ഞു ജ്യൂസ് അടിച്ച് കുടിച്ചാൽ നല്ലതാണ്. ഞാൻ വിചാരിച്ചത് ജ്യൂസ് അടിക്കാം എന്ന് വിചാരിച്ചിരിക്കുക കേട്ടോ.
പറ്റുവാണെങ്കിൽ ജ്യൂസ് അടിക്കും. ചോറുണ്ട് മരുന്ന് കഴിച്ചിട്ട് നോക്കട്ടെ എനർജി എങ്ങനെയുണ്ട്. ചോറുണ്ണട്ടെ. മെഴുക്കുവരട്ടി, കൂർക്ക മെഴുക്കുവരട്ടി വെച്ചാ കേട്ടോ. കുറച്ചേ ഉള്ളൂ, ഞാൻ എടുക്കുക. ഈ ചോറിനേക്കാളും കഴിക്കാനിപ്പോൾ ആഗ്രഹമുള്ളത് മെഴുക്കുവരട്ടി കേട്ടോ. ചോറ് കഴിക്കണോ ചോറ് കഴിക്കണമെന്നല്ല, മെഴുക്കുവരട്ടി തിന്നണമെന്നാണ് ആഗ്രഹം. ഇച്ചിരി കുമ്പളങ്ങ കറി ഒഴിക്കട്ടെ. മത്തി വറുത്ത്, വലിയൊരു ചീനിച്ചട്ടിക്കകത്ത് ഒരു മത്തി വറുക്കുന്നുണ്ട്. ചോറുണ്ണാം, അവിടെ പോയിരിക്കാം. കതകൊക്കെ തുറന്നിട്ട് കാറ്റൊക്കെ കൊണ്ടിരുന്ന് കഴിക്കാം. നല്ല കാറ്റാട്ടോ, കരിയില വീഴുന്നുണ്ടോ? നല്ല കാറ്റാട്ടോ, നല്ല കാറ്റ്. ഞാനിവിടെ വെറുതെ ഇരുന്നതല്ല, ഞാൻ ചോറൊക്കെ ഉണ്ടു, ഗുളിക കഴിച്ചു, പാത്രമൊക്കെ കഴുകി വെച്ചു. നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് അരിഞ്ഞിട്ട് അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ഇവിടോട്ടിരുന്നു കേട്ടോ. നാക്കൊക്കെ കുഴയും. കാറ്റുള്ളത് കൊണ്ട് കുറച്ച് നേരം കൂടെ ഇവിടെ അങ്ങ് ഇരിക്കാമെന്ന് വിചാരിച്ചു. ജ്യൂസ് അടിക്കുക, ഇതല്ലാതെ കഴിക്കുമ്പോൾ ഒരു രുചിയില്ല, ഒരു മധുരവും ഇല്ല, പുളിയില്ല, ഉപ്പും ഇല്ല, ഒന്നുമില്ല അല്ലേ. ഇച്ചിരി പാലൊക്കെ ഒഴിച്ച് ജ്യൂസ് അടിച്ച് കുടിക്കാം എന്ന് വിചാരിച്ചു.
ജ്യൂസ് അടിച്ച് കുടിച്ചു. ബാക്കിയെടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് ഇനി മോനുകുട്ടൻ വരുന്നവരെ ഒന്ന് കിടക്കാമെന്ന് വിചാരിച്ചു പോയി കിടന്നു. ഒരു നാലരയൊക്കെ ആയപ്പോഴത്തേക്ക് എഴുന്നേറ്റ്.
മോനുവേ,
മണിയാകുമ്പോഴത്തേക്ക് അങ്ങ് ചെന്നാലോ? എന്തായാലും കുറച്ച് നേരം ഇരിക്കേണ്ടി വരും. ബ്രാൻഡ് ഡോക്ടറോട് കയറിപ്പോയാലും നോക്കത്തില്ലല്ലോ.
ആ ആ
അതന്നെ ഒരു ഇ സി ജിയുടെ അടുത്തൂടെ അങ്ങ് പോകണോ കൊച്ചേ?
ഇങ്ങോടി ഏടി
ഉണ്ണിമാങ്ങ നോക്കാൻ ഇറങ്ങിയത് അവന് എന്തോടാ
ഉണ്ണിമാങ്ങ,
ഉണ്ണിമാങ്ങ.
കണ്ണിമാങ്ങയാ. അയ്യോ വീഴല്ലേ പൊന്നോ.
അമ്മ അമ്മ ഇത് കണ്ടോ?
ഉണ്ടോ?
ഒരു വലിയ മാങ്ങ.
ആ മാങ്ങ ഉണ്ടോ എനിക്ക്?
അമ്മമ്മേ അമ്മമ്മ രാമ രാമ ഒരു സാധനം കിട്ടി.
എന്തോ
രണ്ട് മാങ്ങ കുഴിച്ചു.
അവിടെ നിന്നോട്ടെ, ഞാൻ നോക്കി നിർത്തിയേക്കുവാ.
ഞാനിത് പറിക്കാൻ പോയതാ, തോട്ടി കണ്ടില്ല.
ഇപ്പഴെങ്ങും പറിക്കണ്ട, ഇച്ചിരി വലുതാവട്ടെ നമുക്ക് പറിക്കാം.
ആ താഴ്ത്തു പോയത്
ഞാൻ മാമി വന്നു.
തന്നെ കിട്ടിയത്.
എന്തോ എന്റെ മെഡല് കാണിച്ചേ. അയ്യോ എന്റെ ദൈവമേ, പതക്കമാണല്ലോ ഇത്. നോക്കട്ടെ. ശതാബ്ദി ആഘോഷം, പങ്കാളിത്ത മികവ്. ഓ എനിക്ക് വയ്യ.
അയ്യോ
അവൻ മൂത്രം ഒഴിച്ചു പോ.
ഒത്തിരി എണ്ണ തേക്കണ്ട, ഞാൻ പറഞ്ഞില്ലേ? തലയിൽ എണ്ണ ഉണ്ടായിരുന്നല്ലോ.
ഏ എന്തോ പറയുന്നേ, എന്തോ പറയുന്നേ?
എടി, ഇത് കഴിച്ചിട്ട് പോയി കുളിച്ചേ.
കണ്ണിമാങ്ങകൾ കുഞ്ഞി കണ്ണി എന്തുവാ?
നിനക്ക് വേണോ ഇതാ?
കഴിക്കുന്നില്ലേ?
കഴിച്ചോ?
കഴിച്ചോ?
ഉം.
കണ്ണിമാങ്ങകൾ മാമി.
മോനുകുട്ടനെ ട്യൂഷനൊക്കെ ആക്കിയിട്ട് ഒരു അഞ്ചരയൊക്കെ ആയപ്പോഴത്തേക്ക് ഞാനും കുക്കും കൂടെ ഡോക്ടറെ എടുക്കാൻ വന്നതാട്ടോ. നമ്മുടെ ഇവിടുത്തെ സീനിയറായിട്ടുള്ളൊരു ഫിസിഷ്യനാണ്. ഇവിടെ നല്ല തിരക്കായിരുന്നു. നമ്മൾ വന്നപ്പോഴും ഒരു ആറേഴ് പേര് വെയിറ്റിങ്ങിലുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞാണ് ഞാൻ കയറിയത്. കയറി ഡോക്ടറെ കണ്ട് ടാബ്ലറ്റൊക്കെ തന്നു. ഓ, ബാഗ് താത്തുവേ.
ഞാൻ പോണേ, പോണം.
പള്ളിപ്പെരുന്നാളാ, അപ്പോൾ അവിടെ പോകുന്ന കാര്യം ഈ പറയുന്നത്. നമ്മൾ ആ ഡോക്ടറെ കണ്ടിട്ട് വന്നതേ ഉള്ളൂ.
പൈസ കഴിച്ചോ?
ഇല്ല, നാളെ ഡോക്ടറെ കണ്ടിട്ട് വന്നതേ ഉള്ളേ. പിന്നെ ഒരു ടാബ്ലറ്റ് തന്നിട്ടുണ്ട്, അതൊരു പത്ത് ദിവസം കഴിച്ചിട്ട് നോക്കാം എന്ന് പറഞ്ഞു കേട്ടോ. നെഞ്ചിടിപ്പിൻ്റെ ഒരു ഗുളിക, ഓൾറെഡി നമ്മൾ കഴിക്കുന്ന ഗുളികയുടെ കൂടെ കുറച്ചുകൂടെ ഡോസ്, അതിൻ്റെ ഇരട്ടി അല്ല പിന്നെ കഴിക്കേണ്ടി വരും. അതുകൊണ്ട് ചെറിയൊരു ഡോസ് അതിൻ്റെ കൂടെ കഴിക്കാൻ പറഞ്ഞു.
ഒന്നും ചെയ്തില്ലേ? ഞാൻ ചെയ്തു.
ഇല്ല, അത് കഴിച്ചിട്ട് വിവരം പറയാനാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ എന്താ പറയുക, ഇങ്ങോട്ട് വന്ന് നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ അപ്പുറത്തേക്ക് മേടിക്കണമായിരുന്നു. എനിക്ക് പിന്നെ പാലും പിന്നെ എന്തുവായിരുന്നു വേറെ ഏതാണ്ട് കുറച്ച് സാധനങ്ങൾ മേ ആ ബ്രൂവിൻ്റെ പാക്കറ്റും അങ്ങനെയൊക്കെ മേടിക്കാനുണ്ട്. അതൊക്കെ മേടിച്ചുകൊണ്ട് ഇവിടെ വന്നപ്പോൾ താമസിച്ചു. പിന്നെ കുക്കു പോയി മോനിക്കുട്ടനെ വിളിച്ചുകൊണ്ട് വന്നു. നമ്മളിങ്ങോട്ട് പോരുന്നേ. വേണ്ട,
ചെയ്തു.
പള്ളിയിലെ പെരുന്നാളിനോടനുബന്ധിച്ച് മൂന്ന് ദിവസം കൺവെൻഷനുണ്ട്. അതിൻ്റെ കാര്യം മോനിക്കുട്ടൻ പറയുന്നത്. എങ്ങനെ പോവാനാ ഈ വയ്യാ വയ്യാതെ അവിടെ പോയി തിരിച്ച് വണ്ടി ഓടിക്കും എല്ലാം അങ്ങ് പാടാ.
നമ്മൾ പറയോ?
അതുകൊണ്ടായി പോവാത്തത്.
ഞാൻ തന്നെ കുത്തിക്കൊണ്ടാണ്.
ആരെങ്കിലും ഉണ്ടെങ്കിൽ മുത്തുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പോവായിരുന്നു.
ഞാൻ ഓട്ടോയിൽ തിരിച്ചു വന്നു.
എനിക്ക് ആ വണ്ടി ഓടിക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ കുക്കുവിനെ കൂടെ കൂട്ടിക്കൊണ്ട് പോയത്. ഇനിയിപ്പം ഗുളികയൊക്കെ കഴിക്കാൻ നാളെ അവധി എടുക്കാൻ പറ്റുമോ?
കുഞ്ഞോൻ പോയില്ല.
കുഞ്ഞിനെ കൊണ്ടുപോയില്ല, കുഞ്ഞിനെ മാമിയുടെ ഏൽപ്പിച്ചിട്ടാണ് പോയത്. കപ്പ പുഴുങ്ങി അപ്പുറത്തേക്ക് കൊടുക്കാൻ എടുത്ത് വെച്ചാൽ ഞാൻ മറന്നുപോയി കൊടുക്കാൻ. വേണമെന്ന് ചോദിക്കുക, വേണമെങ്കിൽ കൊണ്ടുപോയി കൊടുക്ക കൊടുത്തിട്ട് വാ.
വേണോ?
പോയി ഇങ്ങോട്ട് വരാൻ എന്തൊരു മടിയായിരുന്നു. ഞാൻ വലിച്ച് വഴക്കിട്ട് കൊണ്ടുവന്നേ. അവിടെ മുളക് അവിടെ ഒന്നുമില്ല കഴിക്കാൻ.
ഞാൻ അവിടുത്തെ ഭക്ഷണം കഴിച്ചിട്ട് വരും. അല്ലേ എളുപ്പം വരാം.
ചോറുണ്ണാൻ പോവാണ്. മത്തി വറുത്തു. ശരിയായിരുന്നില്ല, തിരിച്ചിട്ടപ്പോൾ അതൊരെണ്ണം പൊടിഞ്ഞൊക്കെ പോയി. കഴിക്ക്.
സൂപ്പർ വെള്ളം.
മീൻ അമ്മ എടുത്തു തരാം കേട്ടോ, അമ്മ എടുത്തു തരാം മീൻ.
അടച്ചിട്ടായേ.
ആ ചോറും കപ്പയും എടുത്ത് ഇനി ഇച്ചിരി മോരുകറി, മോരുകറി, മുളക്, കാന്താരി ചമ്മന്തി. കാന്താരി എടുത്തായിരുന്നു അപ്പുറത്ത് പോയി. അതാണ് കേട്ടോ ചമ്മന്തി. എരിയില്ല, ഒരു എരിയുള്ള മുളകും ബാക്കി എരിയില്ലാത്ത കാന്താരിയും കൂടെ കേട്ടോ. വെള്ളക്കാന്താരിക്ക് അധികം എരിയില്ല. ഇനി മീൻ വറുത്തത്, മീൻ വറുത്തത് മോനിക്കുട്ടനും എനിക്കും കൂടെ കേട്ടോ. മോനിക്കുട്ടന് അടത്തി കൊടുക്കണം. അപ്പോൾ കഴിക്കട്ടെ. നമ്മുടെ ഇന്നത്തെ അത്താഴം കപ്പ പുഴുങ്ങിയതും കാന്താരി ചമ്മന്തിയും മോരുകറി മത്തി വറുത്തതും. രണ്ട് മൂന്ന് കപ്പ ഞാൻ വെച്ചിട്ടുണ്ട്. ആഗ്രഹം തോന്നിയതാണ് പാൽക്കപ്പ കഴിക്കാൻ. അത് പറ്റുമെങ്കിൽ നാളെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച. അപ്പോൾ കഴിക്കട്ടെ. എല്ലാവരോടും സ്നേഹം, സന്തോഷം. പറ്റുന്ന പോലൊക്കെ വീഡിയോ ഒക്കെ ഇടാം കേട്ടോ. നിങ്ങൾ കാത്തിരിക്കുമെന്നുള്ളത് കൊണ്ടാണ് വയ്യെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വീഡിയോ ഇടുന്നത്. അങ്ങനെ കാത്തിരിക്കുന്ന ചിലരെങ്കിലും ഉണ്ട്, അവർക്ക് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി നാളെ കാണാം. Tata, okay, bye bye, see you.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.